ഇന്ത്യൻ നേവിയിൽ പ്രതിരോധ വകുപ്പിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. ഇന്ത്യൻ നേവി ഇപ്പോൾ അഗ്നിവീർ എം ആർ തസ്തികയിലേക്കാണ് നിയമനം നടത്തുന്നത്. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അഗ്നിവീർ എം ആർ എന്നാണ് പോസ്റ്റിന്റെ പേര്. അഞ്ഞൂറിലധികം ഒഴിവുകളാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒഴിവുകളിലേക്ക് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. നല്ല ശമ്പളമുണ്ട്. പ്രതിരോധ വകുപ്പിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. വളരെ നല്ലൊരു അവസരം തന്നെയാണിത്. ജൂൺ അഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സമയമുണ്ട്. അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് പാസ്സായിരിക്കണം എന്നുള്ളതാണ്. ഇന്ത്യൻ നേവിയുടെ ഈ അഞ്ഞൂറ് ഒഴിവുകളിലേക്കും അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. ഇന്ത്യൻ നേവി വിവിധ അഗ്നിവീർ എം ആർ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ, ജൂൺ അഞ്ച് വരെ കാത്തു നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായി അപേക്ഷിക്കുക. ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ജൂൺ അഞ്ചാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കേണ്ടതാണ്. ഔദ്യോഗിക വിജ്ഞാപനം ലഭിക്കുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhil Jalakam ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.